Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ആഗസ്റ്റ് മാസഫലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഒരു വീഡിയോയുടെ എങ്കിലും എന്താ പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ വീഡിയോയുടെ അവസാന ഭാഗം കൂടി കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാശിയുടെ മാത്രമല്ല നമ്മുടെ ലഗ്നവും കൂടി എടുത്ത് കാണണം കേട്ടോ. അതെന്താണൊക്കെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ എൻഡിലുണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയ്ക്കുള്ള കിടക്കാം. അടുത്ത ചിങ്ങരാശിയാണ് അല്ലേ. മകം പൂരം ഉത്തരം കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയാം. അല്ലെങ്കിൽ ചിങ്ങ ലഗ്നക്കാർക്കും കാണാവുന്ന വീഡിയോ ആണ് കേട്ടോ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ ലഗ്നക്കാർക്ക്, ചിങ്ങ ലഗ്നക്കാർക്ക് എന്താണ് ഫലം നമുക്ക് നോക്കാം അല്ലേ. അപ്പം ആദ്യം തന്നെ തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൂര്യൻ പന്ത്രണ്ടിലാണ് നിൽക്കുക ഈ സമയം എന്ന് പറയുന്നത്. ശുക്രനും വ്യാഴവും കൂടി പതിനൊന്ന് നിൽക്കുന്ന സമയമാണ്. തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും നമുക്ക് വരുമാനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം വ്യാഴം ശുക്രനും കൂടി പതിനൊന്ന് നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ പന്ത്രണ്ട് സൂര്യൻ നമുക്ക് തൊഴിലിൽ കുറച്ച് ഭാരം, കുറച്ച് ബുദ്ധിമുട്ടുകൾ, കുറച്ച് പ്രതിസന്ധികൾ, കുറച്ച് പ്രഷേഴ്സ് ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എട്ടിലെ ശനി നമുക്ക് വക്കത്തിലാണ് നിൽക്കുന്ന സമയമാണ്. സോ നമുക്കൊരു പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ, തൊഴിൽ സംബന്ധമായിട്ടൊരു പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യുന്നൊരു ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ രണ്ടിൽ കൊച്ചു നിൽക്കുന്ന സമയമാണ്. നമുക്ക് ധൈര്യം, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അത് കൂടുതലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ കുഴപ്പമില്ല ഞങ്ങളുണ്ട് കൂടെ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് നമ്മുടെ ജീവിതത്തിൽ വരിക, നമ്മുടെ കരിയർ ലൈഫിൽ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണല്ലേ. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ഫാമിലിയുടെ കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ചില നിമിഷങ്ങളിൽ നമുക്ക് തന്നെ പോകാൻ പറ്റുമെങ്കിൽ ചില സമ നിമിഷങ്ങളിൽ നമുക്ക് ഒരാളുടെ സപ്പോർട്ട്, ഒരാളുടെ സഹായം ആവശ്യം വരും. സോ അങ്ങനെ വേണ്ട സാഹചര്യത്തിൽ കൃത്യമായിട്ട് അത് യു വരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു ദൈവാനുഗ്രഹമാണ് അല്ലേ. സോ നിങ്ങൾക്ക് ഒരു ടൈമിൽ തൊഴിൽ സംബന്ധമായിട്ട് ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു മാസം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ മാസപകുതിക്ക് ശേഷമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജന്മത്തിലേക്ക് സൂര്യനും കേതുവും കൂടി ഒന്നിക്കുന്ന സമയമാണ്. സോ ഈ ടൈമിൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ആവാൻ സാധ്യതയുണ്ട്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ കുറേ മണ്ടത്തരമായി അല്ലെങ്കിൽ വിഡ്ഢിത്തരമായി മാറാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ വിഡ്ഢിയാണോ അല്ലെങ്കിൽ നമ്മൾ വിഡ്ഢിത്തരമാണ് കാണിക്കുന്നത് അങ്ങനെയല്ല പറയുന്നത്. ഈ ഒരു ടൈമിൽ വെച്ചാൽ മാസപകുതിക്ക് ശേഷം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കെന്താണ്, ഇവരൊന്നിച്ച് ജോയിൻ ആവുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു ഒരേ രാശിയിൽ ഈ രണ്ട് ഗ്രഹങ്ങൾ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എന്ന് വെച്ചാൽ ഈ ഇത് രണ്ടും കൂടി ഒന്നിക്കുന്ന എവിടെയാണ്? ചിങ്ങരാശിയിലാണ്. ചിങ്ങം എന്ന് പറയുന്നത് നമ്മുടെ ജന്മരാശിയാണ്. ലഗ്നത്തിനാണെങ്കിൽ എന്താണ്? നമ്മുടെ ലഗ്നമാണ് അല്ലേ. അപ്പം നിങ്ങൾക്ക് ഈ ടൈമിൽ നമ്മുടെ മൈൻഡിൽ നമുക്കൊരു കൺഫ്യൂഷൻസ് ഉണ്ടാവുക, നമുക്ക് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ തെറ്റ് പറ്റുക. നമ്മൾ പിന്നീട് ആലോചിക്കും, അയ്യോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പിന്നീട് ചിന്തിക്കും. പക്ഷെ ചെയ്ത് കഴിഞ്ഞിട്ടൊരു കാര്യം ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ലേ? ഇപ്പോൾ പരീക്ഷ സെൻറ്ററിൽ നമ്മൾ പോയി, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, ചെയ്തിട്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് പോയി, അങ്ങനെ ടെൻഡർ വെച്ചിട്ടുണ്ടാവും, ഒരു ടൈം പീരീഡ് വെച്ചിട്ടുണ്ടാവും, അതായി. ഇന്നലെ പരീക്ഷ എഴുതി കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് വന്നിട്ടോ ഇതിൻ്റെ ആൻസർ ഇങ്ങനെയല്ലായിരുന്നു, പിന്നെ ഞാൻ എന്തിനാ അങ്ങനെ ഇത് ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, എഴുതിയത് പോയി അല്ലേ? ഔട്ട് ഓഫ് കൺട്രോളിലുള്ള കാര്യത്തിൽ ഒത്തിരി നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക. ഓക്കെ, അത് നമുക്കൊരു മൈൻഡിൽ പീസ് തരും. നമ്മൾ ഔട്ട് ഓഫ് കൺട്രോളാണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ നമ്മളതിലേക്ക് ഒത്തിരി ഫോ ഫോക്കസ് ചെയ്യാതെ അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കില്ല, അല്ലെ, അതിനായിട്ട് ഒത്തിരി ആലോചിക്കില്ല, അത് നമ്മളുടെ പീസ് ഓഫ് മൈൻഡ് കളയും. സോ മാക്സിമം നമുക്ക് പീസ് ഓഫ് മൈൻഡ് ആയിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം മൈൻഡ് ഫ്രഷ് ആക്കി ഈശ്വരനെ വിളിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, അല്ലെങ്കിൽ നമുക്ക് ഏതാണോ നമുക്ക് ഒരു മൈൻഡിന് പീസ് തരുന്നത്, മൈൻഡിന് സമാധാനം കിട്ടുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോവുക. എന്നുവെച്ചാൽ ആ ഒരു രീതിയിൽ ഒരു എന്താണ് ഒരു ആത്മീയ യാത്രയാണെങ്കിൽ അങ്ങനെ, ഇനി അതല്ല നമുക്കൊരു നല്ല പാട്ട് കേട്ടാൽ മതിയെങ്കിൽ അങ്ങനെ, നമുക്ക് മൈൻഡ് എപ്പോഴും കാമാക്കി വെക്കുക. ഓക്കെ, മൈൻഡിനെ നമ്മൾ എന്ത് ചെയ്യുക, എന്തൊരു കാര്യം അത്ര നന്നായി ആലോചിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരുമായിട്ട് ഡിസ്കസ് ഒക്കെ ചെയ്ത് ഒരു കാര്യത്തിൽ തീരുമാനമൊക്കെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ജോലിയിലൊക്കെ ഒരു ഉയർന്ന തലത്തിൽ നിൽക്കുന്നവർ, അപ്പം പ്രൈവറ്റ് സെക്ടറിലായാലും ഗവൺമെൻറ് സെക്ടറിലൊക്കെ ആയാലും ഒരു ഉയർന്ന ലെവലിൽ നിൽക്കുന്നവരെയൊക്കെ ഈ ഒരു ടൈം ശ്രദ്ധിക്കേണ്ടതാണ്. പൊളിറ്റീഷ്യന്മാരായാലും ഈ ടൈമിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം സൂര്യനും കേതും കൂടിയാണ് ഒന്ന് നിൽക്കുന്നത്. സോ ഈ ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ടേക്ക് കെയർ ചെയ്യുക. നിങ്ങളുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യം കുറച്ച് ശ്രദ്ധ കൂടുതൽ എത്തിക്കുക. ബിസിനസ്സുകാരും നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായി ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ്. ബിസിനസ്സുകാർ നോക്കുമ്പം അത്യാവശ്യം ടോപ്പ് ലെവലിൽ വരുന്നവർ തന്നെയാണ് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുക, തെറ്റായ വാക്കുകൾ പറയുക. കാരണം ഒരു മേ മേലധികാരി അല്ലെങ്കിൽ മേൽ ഒരു പൊസിഷൻ നിൽക്കുന്നവർ പറയുന്നൊരു വാക്കിന് വിലയുണ്ട് അല്ലേ? മറ്റേ നമ്മൾ സാധാരണ ഒരു ലെവലിൽ നിൽക്കുന്നവർ പറയുന്നതല്ല, ഒരു മുകളിൽ നിൽക്കുന്നവർ, മുകളിൽ തലത്തിൽ നിൽക്കുന്ന ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ ആ ഒരു വാക്കവിടെ എഗ്രി ചെയ്യണം. ബാക്കി അതിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവരെല്ലാം അത് എഗ്രി ചെയ്തിട്ട് എന്ത് ചെയ്യുക, അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. സോ മാക്സിമം നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോയെങ്കിൽ അവരെന്താണ്, അവരും വർക്ക് ചെയ്യും കൂടെ നിന്ന്. സോ മൊത്തത്തിൽ നമുക്ക് എന്താണ് നല്ലൊരു ടോട്ടൽ ലോസ് അല്ലെങ്കിൽ ഒരു നഷ്ടം നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ അവസരങ്ങളൊക്കെ വലിയ ടൈം എന്ന് പറയുന്നത്. പക്ഷേ ശ്രദ്ധിച്ച് മാത്രമേ വിവാഹ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞാൽ വരുന്ന വരനെയായാലും വധുവിനെയായാലും കണ്ണും പൂട്ടി നമ്മൾ എടുക്കാതെ നമുക്ക് നന്ന അന്വേഷിച്ചൊക്കെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽക്കും. കാരണം അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ അല്ലെങ്കിൽ പരസ്പരമുള്ള ധാരണ കുറവ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നേരത്തെ ധാരണ ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പം കുറച്ച് തെറ്റായ ധാരണകൾ കാരണം നമ്മുടെ ഫാമിലി ലൈഫിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ ഈ ഒരു മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രണയത്തിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ ഈ ടൈം കാണാതിരിക്കുന്നത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. സംസാരങ്ങളായാലും കുറയ്ക്കുന്നതൊക്കെയാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണ്ടുകിട്ട് കഴിയുമ്പം എന്തെങ്കിലും അനാവശ്യമായ കാര്യങ്ങൾ ചൊല്ലി ഉള്ള വാക്ക് വാക്കുവാദങ്ങൾ തർക്കങ്ങളൊക്കെ ഉണ്ടാവാനും ഇനി വിളിക്കുമ്പോഴായാലും അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഒഴിവാക്കുക. മാക്സിമം ഈ ടൈം നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, ഇപ്പം നിങ്ങൾ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ ആ തൊഴിൽ ഫോക്കസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ പഠിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. സോ എന്ത് കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലതാണ് ഈ ഒരു മാസം എന്ന് പറയും. സോ നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ, നിങ്ങൾ പ്രണയിക്കുന്നവരാണ്, രണ്ടുപേരുടെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. സോ ഒരു അല്ലെങ്കിൽ ഒരാൾ എന്ത് ചെയ്യണം, ഒരു പ്രശ്നം വരുമ്പോൾ മറ്റാൾ മിണ്ടാതെ നിന്ന് എന്ത് ചെയ്യണം, അതിന് സോൾവ് ചെയ്യാൻ നോക്കണം. ഓക്കെ, അത് മാത്രമല്ല അത് ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും. എപ്പോഴും ഒരാൾ തന്നെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് നടക്കുക എന്ന് പറയുന്നൊരു ഭയങ്കര വലിയ അഡ്ജസ്റ്റ്മെൻറ്റാണ്. ലൈഫ് എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പറഞ്ഞു പൂർണ്ണമായ അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്കൊരു ലൈഫ് മുന്നോട്ട് ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ടൈം നിങ്ങൾ പരസ്പരം കാണുന്ന ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. സംസാരിക്കുമ്പോൾ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒത്തിരി ദൈർഘ്യം കൂടിയ സംസാരങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ല. കാരണം അനാവശ്യമായ കാര്യത്തിലേക്ക് വെച്ചാൽ സംസാരിക്കാൻ ടോക്ക് ഉണ്ടെങ്കിൽ കുഴപ്പം, ടോക്ക് ഇല്ലാത്തവർ നമ്മൾ എന്താ അനാവശ്യ കാര്യങ്ങളെടുത്ത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. സോ അത് പിന്നീട് അത് ചൊല്ലിയൊരു വാക്ക് താത്ര അങ്ങനെ വരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായാലും നമുക്ക് നോക്കുകയാണെങ്കിൽ സൂര്യനും കേതുവും കൂടെ ഒന്നിച്ച് വരുമ്പം നമുക്ക് ഡൗട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതകളാണ്. എന്നെക്കൊണ്ട് പറ്റുമോ, എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യമാണോ, വിട്ടാലോ, അല്ലെങ്കിൽ മടുത്തു, സങ്കടമാണ്, എത്ര പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നൊരു ചിന്ത. പക്ഷെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് പഠനത്തിന് തടസ്സം കാണുന്നില്ലാത്ത ടൈം തന്നെയാണ് ഈ മാസം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടാവും, സംശയങ്ങളുണ്ടാവും. പക്ഷേ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രാക്ടീസ്, നിങ്ങൾ പരീക്ഷ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അതിന് ഒരു വിട്ടുവീഴ്ചയില്ലാതെ എന്താ എനർജറ്റിക്കായി തന്നെ എന്താ മോട്ടിവേറ്റഡ് ആയി തന്നെ നിന്ന് എന്ത് ചെയ്യുക, അത് കണ്ടിന്യൂ ചെയ്ത് പഠിച്ച് മുന്നോട്ട് തന്നെ പോവുക കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആരോഗ്യ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ ടൈം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ഹാപ്പി ആയിട്ടോ ഒന്നും പോകാൻ പറ്റുന്നില്ല, കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ മാത്രമേ ഈ ടൈം ഈ മാസം കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് വിടുക. ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്തേക്ക് വൈക്കൊണ്ട് വന്നാൽ നമ്മളൊന്ന് ഓക്കെ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മുടെ ടൈം ഇങ്ങനെയാണ്, അപ്പം വലിയ വാഗ്വാദങ്ങളിലേക്ക് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, കാരണം ചില സമയത്ത് നമ്മൾ വാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഓക്കെ അല്ലാതെ വരുമ്പോൾ, പ്രത്യേകിച്ച് മാസപകുതിക്ക് ശേഷം നമ്മുടെ മൈൻഡ് കൂടി ഓക്കെ അല്ലാതെ വരുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന വാക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിച്ച് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ മനസ്സ് പെട്ടെന്നൊരു കാര്യം ചിന്തിച്ച് പറയുന്നത് ചിലപ്പം എതിരെ നിൽക്കുന്ന ആൾക്ക് ചിലപ്പം മനസ്സിന് വേദന ഉണ്ടാക്കാനോ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മാസപ്പകുതിക്ക് ശേഷം കൂടുതൽ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് മൊത്തത്തിൽ. എന്നുവെച്ചാൽ മാസം തുടക്കത്തിൽ വലിയ പ്രശ്നം കണ്ടില്ലെങ്കിൽ പോലും മാസപ്പകുതിക്ക് ശേഷം ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് തുടങ്ങാനൊക്കെ സാധ്യത, ഓരോ അസുഖങ്ങളായ ലക്ഷണങ്ങളൊക്കെ വരാനൊക്കെ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ സീനിയേഴ്സായിട്ടുള്ള ഒരു അമ്പത്തഞ്ച് വയസ്സ് മുകളിലേക്ക് അറുപത് വയസ്സിലേക്കുള്ളവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ടൈം എന്ന് പറയുന്നത് ശ്രദ്ധിച്ച് കരുതലോടെ നീങ്ങേണ്ട ടൈം തന്നെയാണ് ഈ മാസം എന്ന് പറയുന്നത്. ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ എന്താണ് ചെയ്തതിൻ്റെ കണ്ടിന്യൂ ചെയ്ത് പോവുക. എല്ലാ കാര്യങ്ങൾക്കും ഒന്ന് എക്സ്ട്രാ ടേക്ക് കെയർ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ചിങ്ങരാശിക്കാരുടെ അല്ലെങ്കിൽ ചിങ്ങലഗ്നക്കാരുടെ ഫലം എന്ന് പറയുക കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ ആണെങ്കിലും പൂർണ്ണ രൂപത്തിൽ കാണണം. വീഡിയോയുടെ ഫലം മാത്രം കണ്ട് നിർത്താതെ കണ്ട് കൺക്ലൂഷൻ കാണും. കാരണം ഇതാണ് എന്തുകൊണ്ടാണെന്നുള്ളതും നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു അവസാന ഭാഗത്തിലാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഫലം കാണുമ്പം രാശിഫലം മാത്രമല്ല ലഗ്നഫലം കാണണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാശി എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് മാനസിക ശരീരം, നമ്മുടെ മാനസികാവസ്ഥ, ഇതൊക്കെ റിലേറ്റ് ചെയ്താണ്. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഒരു അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, കുറച്ചുകൂടി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് നമ്മളതിനെ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. മന്ത്ലി പ്രിഡിക്ഷൻ്റെ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. അന്നേരം മാത്രമാണ് നമുക്ക് എന്താണ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. കാരണം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഓരോ വ്യക്തിയുടെ ജാതകത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അവർക്ക് നടത്തുന്ന ദശ വ്യത്യാസം വരുന്നുണ്ട്, ദശാനാഥന്മാർ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്ന എവിടെയാണ്, ആ നമ്മുടെ ജാതകവും ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, നമുക്ക് അതുപോലെ തന്നെ ഇപ്പം അനുകൂലമായ ദശാകാലമാണോ, നമുക്ക് പ്രതികൂലമായ ദശാകാലമാണോ, അതുപോലെ തന്നെ ദശാനാഥന് ബലമുണ്ടോ, ലഗ്നത്തിന് ബലമുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് എന്താണ് ഒരു പർട്ടിക്കുലറായിട്ട് നമുക്ക് മാത്രമായിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക്. ഇതൊരു പൊതുവായിട്ട് എന്താണ് കാണുന്ന എല്ലാവർക്കും ഏകദേശം ഒരു കണക്റ്റ് ആവുന്ന രീതിയിലുള്ള പ്രിഡിക്ഷനാണ് അല്ലേ. ഒരു കോമൺ പ്രിഡിക്ഷൻ പോലെ ഉണ്ടാവും, നമുക്ക് ഒരിക്കലും എത്ര അക്യുറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. ഓക്കെ, കാരണം ഓരോരുത്തരുടെ ജാതക വ്യത്യാസം അനുസരിച്ച് വ്യത്യാസമായിട്ടുള്ള ഫലങ്ങൾ മാറ്റി മാറ്റി ഇടാൻ പറ്റില്ലല്ലോ. സോ നമ്മൾ കോമൺ പ്രിഡിക്ഷൻസ് ആണ് എല്ലാവരും ചെയ്യുന്നത്. അതിൽ എല്ലാവരും എന്താണ് അതിൽ പറയേണ്ട അവർക്ക് സ്വയം ഫീൽ ആവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ് ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറയാറുണ്ട്, വീഡിയോ കാണുമ്പോൾ നമ്മുടെ ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഞാൻ തുടക്കം തൊട്ട് പറയുന്നതാണ്, നമ്മൾ വീഡിയോയുടെ പ്രിഡിക്ഷൻ കാണുമ്പോൾ ഭയപ്പെടാനോ നമുക്ക് സന്തോഷം വരാനോ അല്ല, നമുക്ക് ഒരു സിഗ്നൽ പോലെയാണ്, ഒരു സൈൻ ബോർഡാണ്. അത് അനുസരിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ട് എത്താൻ പറ്റും, നല്ല രീതിയിൽ എത്താൻ പറ്റും. വേണ്ട കരുതലുകൾ എടുക്കുക, ലോജിക്കായിട്ട് ചിന്തിക്കുക. ഓക്കെ, ഒരു ഒരാളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ കണ്ണും പൂട്ടി വിശ്വസിക്കാതെ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് അത് ഓട്ടോമാറ്റിക് ലോജിക്കലും കൂടി ചിന്തിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് എടുക്കാൻ തീരുമാനം പക്കയാവുള്ളൂ, ഓക്കെ, സെറ്റ് ആവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകണം കേട്ടോ. അടുത്ത നമ്മുടെ കോഴ്സിൽ ഡീറ്റെയിൽസ്, അതിന് അതൊപ്പം തന്നെ നമുക്ക് പറയാവുന്നതാണ് നമുക്ക് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയുള്ള കാര്യം തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം. പുതിയതായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചുമ്മാ വാട്സപ്പ് മെസ്സേജുകൾ വന്ന് ചുമ്മാ എന്നറിയുന്നൊരു ഗ്രൂപ്പല്ല.
ഇമ്പോർട്ടൻ്റ്, അത് അഡ്മിൻ ഓൺലി ഗ്രൂപ്പാണ്. മാക്സിമം ടൈം അഡ്മിൻ ഓൺലിയാണ്. അതെന്തെങ്കിലും പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അത് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓക്കെ, മിക്ക സമയം അഡ്മിൻ ഓൺലി തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കറിയാം വാട്സപ്പിൽ നിന്ന് കൂടുതൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തൊന്തരവാണ്, ശരിക്കും ഫോൺ ഹാങ് അങ്ങനത്തെ പ്രശ്നം. ആ പ്രശ്നം നമ്മുടെ ഗ്രൂപ്പിന് വരാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ അഡ്മിൻ ഓൺലിയാക്കി നിർത്തിയേക്കണേ. നമ്മുടെ കോഴ്സ് വിവരങ്ങൾ അല്ലാതുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പങ്കുവെക്കാൻ, എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഓപ്പണായിട്ട് പങ്കുവെക്കണം, പെട്ടെന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാട്സപ്പിലെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ വന്നാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ മെസ്സേജ് പറഞ്ഞാൽ അങ്ങനെയല്ല, എനിക്ക് എപ്പോൾ എവിടെ നിന്നും വേണമെങ്കിലും എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ പറയുന്നതൊന്നും എനിക്ക് ആ കാര്യം അന്നേരം തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി നമ്മൾ ആ ഒരു ജോയിൻ ചെയ്യാൻ പറയണത്. അതുപോലെ നമ്മുടെ പെൻഡുല ജ്യോതിഷം പഠിക്കണം ആഗ്രഹിക്കുന്നവരുണ്ട്. എന്താണ് ഞങ്ങൾക്കും പഠിക്കണം, പക്ഷെ ഒന്നിച്ചൊരു തുക അടിക്കാനില്ല. അപ്പം മാസം മാസം ഒരു ചാർജ് ആണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു, പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഫീസ് വിവരങ്ങൾ എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ എന്താണ് ഒരു ദിവസം വെബിനാർ നടത്തും. വെബിനാർ എന്നാണ് തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുന്ന ദിവസം നമ്മൾ കൃത്യമായിട്ടും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം എല്ലാവർക്കും ടൈം നമുക്ക് ടൈം കിട്ടണം, അതുപോലെ തന്നെ നിങ്ങൾക്കും ടൈം കിട്ടണം. രണ്ടുപേരുടെ ഒരു കൺവീൻസ് നമ്മൾ പോൽ ഗ്രൂപ്പിലിട്ട് തീരുമാനിച്ചിട്ടായിരിക്കും ആ ഒരു ദിവസം വെബിനാർ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ എന്നാലും വെബിനാർ ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞായിരിക്കും നമ്മുടെ ക്ലാസ് ആരംഭിക്കുക എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിക്കുക. അപ്പോൾ പെൻഡുല ജ്യോതിഷം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചേരാവുന്ന ഏറ്റവും അനുകൂലമായിട്ടൊരു ക്ലാസ് തന്നെയായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഒന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കോഴ്സ് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന കൂട്ടായ്മയെ തന്നെ ജോയിൻ ചെയ്തോളൂ, അതിൽ വിവരങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും പേടിച്ച് മാറൊന്നും വേണ്ട, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നേരിടുക. എല്ലാത്തിനും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ. ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടായതുകൊണ്ട് മാത്രം അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക. നമ്മൾ നല്ല ഈശ്വര വിശ്വാസത്തോടെ ധൈര്യത്തോടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട്, നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായിട്ട് നിർവഹിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കുക, എന്നാൽ നമ്മുടെ വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.